ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാനിവിടെ ഒരു ഈവനിങ് സ്നാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാൻ കക്കിരിയും ഉള്ളിയും ക്യാരറ്റും ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രെഡ് ബ്രെഡും ആവശ്യമുണ്ട്. ഞാനൊരു പത്ത് പീസ് ബ്രെഡ് അരികൊക്കെ മുറിച്ചിട്ട് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ അരിക് മുറിച്ചൊന്നും ഒഴിവാക്കണ്ട, അത് നമുക്ക് ബ്രെഡ് പൊടിയായിട്ട് എടുക്കാം. മിക്സിയിലിട്ടൊന്ന് അടിച്ചു കൊടുത്താൽ മതി. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ ക്യാരറ്റും അതുപോലെ തന്നെ ഉള്ളിയും കൂടി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് വേറെയും പച്ചക്കറികളൊക്കെ ചേർക്കാം, ക്യാബേജും എന്താ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ചേർക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചിക്കൻ പുഴുങ്ങിയിട്ട് ചേർക്കാം. ഞാൻ അതൊന്നും ചെയ്യുന്നില്ല. ഇപ്പോൾ അതാ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വേറെ പൊടികളോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. മഞ്ഞൾപ്പൊടിയോ ഗരം മസാല അങ്ങനത്തെ ഒന്നും വേണ്ട കേട്ടോ, ഇത് മാത്രം മതി. അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കണം ഒരു എരിവിന് വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരു അര സ്പൂണോളം കുരുമുളക് അത് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഒരു മൂന്നാല് മിനിറ്റ്, അതിൽ കൂടുതലൊന്നും ആവശ്യമില്ല, ഒന്ന് വഴറ്റിയെടുക്കുക. ആ ഒരു പച്ചമണം ഒന്ന് മാറി കിട്ടുന്നത് വരെ കേട്ടോ. അത് വഴറ്റാണ്ടും ചെയ്യാം, ഞാനിവിടെ വഴറ്റിയിട്ടാണ് ചെയ്യുന്നത്. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ച കക്കിരിയും കൂടി ചേർക്കുന്നുണ്ട്. കക്കിരിയും കൂടി ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് മയോണൈസാണ്. മയോണൈസും ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അത് മയോണൈസ് ഞാനൊരു രണ്ട് രണ്ടര സ്പൂണോളം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മയോണൈസ് ചേർക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ മയോണൈസ് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇത് ഈ മിക്സ് ചെയ്തെടുത്ത് ഈ കൂട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബ്രെഡ് ഒന്ന് പൊരിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് കോഴിമുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് കോഴിമുട്ടയിലേക്ക് ഒരു നുള്ള ഉപ്പ് ചേർക്കണം. അത് ചേർത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി രണ്ട് പീസ് ബ്രെഡ് ഒരുമിച്ച് വെച്ചിട്ട് കോഴിമുട്ടയിലൊന്ന് മുക്കിയെടുക്കണം. അത് എല്ലാ ഭാഗത്തും ഒന്ന് മുക്കിയെടുക്കണം, നന്നായിട്ട് മുക്കണം കേട്ടോ. കൂടുതൽ ടൈം അതിൽ വെച്ച് ചെയ്യുമ്പോൾ ബ്രെഡ് പൊട്ടിപ്പോകും. അതുകൊണ്ട് വേഗം തന്നെ ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് മുക്കിയെടുക്കുക. ഇനി അത് ബ്രെഡ് പൊടിച്ചതിലേക്ക് ഒന്ന് മുക്കി മുക്കണം. ബ്രെഡ് പൊടിച്ചതിൽ മുക്കുമ്പോൾ അതുപോലെ തന്നെ നാല് ഭാഗവും നന്നായിട്ട് തന്നെ ആക്കി കൊടുക്കണം. അല്ലെങ്കിൽ എണ്ണയിലിട്ട് പൊരിക്കുന്ന സമയത്ത് ബ്രെഡ് രണ്ടും വേറെ വേറെ ആയിപ്പോവും. അതിന് അതുകൊണ്ടാണ്. അപ്പം നന്നായിട്ട് തന്നെ നാല് ഭാഗവും ഒന്ന് നന്നായിട്ട് ബ്രെഡ് പൊടി ആവണം. ഇവിടെ ഞാൻ ഓയിൽ ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഫുൾ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ബ്രെഡാണ്, പെട്ടെന്ന് എണ്ണ വലിച്ചെടുക്കും ലോ ഫ്ലെയിമിലാകുമ്പോൾ. അപ്പോൾ ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ചെയ്യുക. പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. ഒരു ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് മാറ്റാവുന്നതേ ഉള്ളൂ.
പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ അത്. ഇപ്പം നോമ്പുകാലാണ്, അപ്പോൾ നോമ്പിറക്കുന്നവർക്കൊക്കെ വേഗം തന്നെ ആക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതാ ഒരു ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വേഗം മാറ്റിയെടുക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാ ബ്രെഡും ഒന്നും പൊരിച്ചെടുക്കണം. അപ്പോൾ അതാ എല്ലാ ബ്രെഡും ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി പണിയൊന്നുമില്ല കേട്ടോ. ഇനി അതൊന്ന് ഫില്ല് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു ബ്രെഡ് എടുത്തിട്ട് ഒന്നെങ്കിൽ അതിൻ്റെ നെടുകെ അങ്ങനെ കീറി കൊടുക്കുക, അല്ലെങ്കിൽ ഒരു കോണായിട്ട് വെച്ചിട്ട്, ഞാനിവിടെ കോണ് കൂടിയാണ് കീറി എടു മുറിച്ചെടുക്കുന്നത് കേട്ടോ. കോണാക്കി വെച്ചിട്ടാണ് മുറിച്ചെടുക്കുന്നത്. ഇത് മുറിച്ചെടുക്കുമ്പോൾ തന്നെ അതിങ്ങനെ ഒരു പോക്കറ്റ് പോലെ ആയി കിട്ടും. ഇനി അങ്ങനെ കിട്ടിയിട്ടില്ലെങ്കിൽ ഒന്നെങ്കിൽ കൈ കൊണ്ടൊന്നും ഇങ്ങോട്ട് തുറന്നു കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഒരു സ്പൂണൊന്ന് വെച്ചിട്ട് തിക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ കൈ കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇതാ കണ്ടോ, വേഗം തന്നെ ആയി കിട്ടും കേട്ടോ. വേഗം കൊണ്ട് തുറന്നെടുക്കുക. ഇനി ആ ഫില്ലിങ് ഒന്ന് അതിലേക്ക് നിറച്ച് കൊടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളി സ്നാക്കാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.